പ്രിയ ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും സ്വാഗതം. മലയാളം മതിയാവോളം ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാള നോവൽ സാഹിത്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ലഘു ചോദ്യോത്തരങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ലഘു ചോദ്യോത്തരങ്ങളിൽ ചില കൂട്ടിച്ചേർക്കലുകൾ കൂടി ഇന്ന് നടത്തുകയാണ്. നമ്മുടെ മലയാള നോവൽ സാഹിത്യത്തിൽ ആധുനികാനന്തര നിരൂപണത്തിന് അതിൻ്റെ ആരംഭം എന്ന് പറയാവുന്ന വീണ്ടും മഞ്ഞ് എന്ന ലേഖനം നേരത്തെ പറഞ്ഞതാണ് എന്ന് തോന്നുന്നു. വി സി ശ്രീജനാണ് എഴുതിയിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പരാമർശം, മതിലുകൾ മലയാളത്തിലെ മഹത്തായ നോവലുകളിലൊന്നാണ്. അതിൻ്റെ ഓരോ ശബ്ദതരംഗത്തിലും ജീവിതം തുളുമ്പി നിൽക്കുന്നു. ഇങ്ങനെ ഒരു പരാമർശം മതിലുകൾ എന്ന നോവലിനെ കുറിച്ച് നടത്തിയിട്ടുള്ള ഒരു വ്യക്തി നിരൂപകനാണ്, എഴുത്തുകാരനും നിരൂപകനുമായ ഡോക്ടർ കെ എം തരകനാണ് അങ്ങനെ പറഞ്ഞത്. മതിലുകൾ മലയാളത്തിലെ മഹത്തായ നോവലുകളിലൊന്നാണ്. അതിൻ്റെ ഓരോ ശബ്ദതരംഗത്തിലും ജീവിതം തുളുമ്പി നിൽക്കുന്നു. അതുപോലെ മറ്റൊരു ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് യുദ്ധം നടക്കുമ്പോൾ അതിനുശേഷം നടന്ന ശേഷം ഇന്ത്യക്കൊരു ആന്തരിക വിക്ഷോഭം ഉണ്ടായി. ആ ഒരു സവിശേഷ സന്ദർഭത്തെ വിശകലനം ചെയ്യുകയോ വിശദമാക്കുകയോ ചെയ്യുന്ന തരത്തിൽ ഒരു നോവൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. നന്ദനാർ ആണത് എഴുതിയത്. താഴ്വരകൾ എന്നാണ് ആ നോവലിൻ്റെ പേര്. താഴ്വരകൾ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നോവൽ വായിച്ചിട്ടുള്ളവർക്ക് ഓർമ്മ വരും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് യുദ്ധത്തിന് ശേഷം ഇന്ത്യക്കുണ്ടായ ആന്തരിക വിക്ഷോഭത്തിൻ്റെ സ്വഭാവം വിശദമാക്കുന്ന നോവലാണ് നന്ദനാറുടെ താഴ്വരകൾ എന്ന നോവൽ. രണ്ട് ക്രൈസ്തവ കുടുംബങ്ങൾ രണ്ട് ക്രൈസ്തവ കുടുംബങ്ങളെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ജോസഫ് മുണ്ടശ്ശേരി ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. രണ്ട് ക്രൈസ്തവ കുടുംബങ്ങളെ പശ്ചാത്തലമാക്കി ജോസഫ് മുണ്ടശ്ശേരി എഴുതിയ നോവലാണ് കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്. കൊന്തയും പൂണൂലും അല്ല, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്. കത്തുകളിലൂടെ കഥാകഥനം നിർവഹിക്കുന്ന ഒരു മലയാള നോവലുണ്ട്. കത്തുകളിലൂടെ കഥാകഥനം നിർവഹിക്കുന്ന ഒരു ശൈലിയിൽ എഴുതി കെ മീനാക്ഷി അമ്മയാണ് എഴുതിയത്. നീണ്ട നിഴൽ എന്നാണ് ആ നോവലിൻ്റെ പേര്. നീണ്ട നിഴൽ. ഗദ്യത്തിലെഴുതിയ സ്നേഹോപനിഷത്താണ് ചെമ്മീൻ എന്നഭിപ്രായപ്പെട്ടത് നമുക്കറിയാം, ഡോക്ടർ എം ലീലാവതി. കോലത്ത് നാടിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ എം ആർ കെ സി എഴുതിയ നോവൽ വെള്ളുവക്കമ്മാരൻ എന്നാണ് അതിൻ്റെ പേര്. വെള്ളുവക്കമ്മാരൻ, കോലത്ത് നാടിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ എം ആർ കെ സി എഴുതിയ നോവൽ. അതുപോലെ നമ്മുടെ പരമ്പരാഗത ഒരു കലാരൂപ നൃത്തരൂപം മോഹിനിയാട്ടം. ഈ മോഹിനിയാട്ടത്തെക്കുറിച്ചുള്ള അറിവ് നൽകുന്ന ഒരു ആദ്യകാല മലയാള നോവലുണ്ട്. ഏ മോഹിനിയാട്ടത്തെക്കുറിച്ച് അറിവ് നൽകുന്ന ആദ്യകാല മലയാള നോവൽ ഏതാണ്? ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു ചോദ്യമുണ്ട്. അതൊരു ക്ലൂ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ദുലേഖയെ അനുകരിച്ചുകൊണ്ട് മലയാളത്തിലുണ്ടായ മറ്റൊരു നോവൽ ഏതാണ് എന്ന ചോദ്യത്തിന് സി ചാത്തു നായരുടെ മീനാക്ഷി എന്നാണ് നമ്മൾ ഉത്തരം പറയുക. അതേ നോവൽ തന്നെയാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. മനസ്സിലായല്ലോ? മോഹിനിയാട്ടത്തെക്കുറിച്ച് വിവരം നൽകുന്ന ആദ്യകാല മലയാള നോവൽ ചെറുവലത്ത് ചാത്തുനായർ. ചെറുവലത്ത് ചാത്തുനായരാണ്. ചെറുവലത്ത് എന്നുള്ളതാണ് സി എന്ന് പറയുന്നത്. ചെറുവലത്ത് ചാത്തുനായർ എഴുതിയ മീനാക്ഷി.
അപ്പോൾ ഇക്കാര്യം ഓർത്തിരിക്കുക. ആവശ്യത്തിൽ കവിഞ്ഞ പരിഷ്കാരഭ്രമം മലയാള സ്ത്രീകൾക്ക് ഭൂഷണമല്ല എന്ന പാഠം പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് എഴുതിയ ഒരു നോവൽ. ആവശ്യത്തിൽ കഴി കവിഞ്ഞ പരിഷ്കാരഭ്രമം മലയാള സ്ത്രീകൾക്ക് ഭൂഷണമല്ല എന്ന പാഠം പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് എഴുതിയ ഒരു നോവൽ സർദാർ കെ എം പണിക്കരുടെ ദൊരശ്ശിനിയാണ്. അനന്തമുദ്രമോതിരം. അനന്തമുദ്രമോതിരത്തിന് പ്രാധാന്യം, ഇതിവൃത്തപരമായി പ്രാധാന്യം കൈവരുന്ന നോവൽ ഏതാണ്? ഉടനെ തന്നെ ഉത്തരം വന്നതാണ് അല്ലേ? ഏതാ? ധർമ്മരാജ. ഒരു പുതിയ ജീവിതത്തിൻ്റെ സൃഷ്ടിക്ക് പ്രാരംഭമായി വേണ്ട സർവേയിൽ ഇന്നത്തെ ജീവിതത്തിൻ്റെ സകല വശങ്ങളും ഒന്നൊഴിയാതെ ചിത്രീകരിക്കേണ്ടതിൽ നിന്നുള്ള പരാജയ പ്രസ്ഥാന ദർശനം പുരസ്കരിച്ച് ഈ പ്രതിപാദനം സമ്പൂർണമായി ന്യായീകരിക്കാവുന്നതാണ്. ഇതൊരു സങ്കീർണമായ വിമർശനമാണ്. ഒരു കൃതിയെക്കുറിച്ചുള്ള ഒരഭിപ്രായമാണ് ഒരു നിരൂപകൻ്റെ. ആരാണ് നിരൂപകൻ, ഏതാണ് കൃതി എന്നൊക്കെയാണ്, ഏതിനെക്കുറിച്ചാണ് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ പ്രസ്താവന അല്പം ദീർഘമാണ്, നിങ്ങളോട് ശ്രദ്ധിക്കുക. ഒരു പുതിയ ജീവിതത്തിൻ്റെ സൃഷ്ടിക്ക് പ്രാരംഭമായി വേണ്ട സർവേയിൽ, ഒരു പുതിയ ജീവിതത്തിൻ്റെ സൃഷ്ടിക്ക് പ്രാരംഭമായി വേണ്ട സർവേയിൽ ഇന്നത്തെ ജീവിതത്തിൻ്റെ സകല വശങ്ങളും ഒന്നൊഴിയാതെ ചിത്രീകരിക്കേണ്ടതുണ്ട്. ഒരു രഹസ്യവും ഒരു മറച്ചു വയ്ക്കലില്ല. ഒന്നൊഴിയാതെ ചിത്രീകരിക്കേണ്ടതിൽ ചിത്രീകരിക്കേണ്ടതിൽ നിന്നുള്ള പരാജയ പ്രസ്ഥാന ദർശനം പരാജയ പ്രസ്ഥാന ദർശനം പുരസ്കരിച്ച് ഈ പ്രതിപാദനം സമ്പൂർണമായി ന്യായീകരിക്കാവുന്നതാണ്. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ജീവിതത്തിൻ്റെ സകല വശങ്ങളും ഒന്നൊഴിയാതെ ചിത്രീകരിക്കാൻ ശ്രമിക്കാറുണ്ടല്ലേ? പക്ഷേ അതിൽ പലപ്പോഴും പരാജയപ്പെട്ട പെട്ടു പോകാറുണ്ട്, അറിഞ്ഞോ അറിയാതെ പരാജയപ്പെട്ടു പോകാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പരാജയം ഇല്ല എന്ന മട്ടിൽ ഈ കൃതിയെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും എന്ന രീതിയിലാണ് വിമർശനം പോയിരിക്കുന്നത്. കേസരി ബാലകൃഷ്ണപിള്ളയുടെ ഈ അഭിപ്രായം ബഷീറിൻ്റെ ശബ്ദങ്ങൾ എന്ന നോവലിനെ കുറിച്ച് ഇനി നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഓക്കെ, ഉണ്ണീരി മുത്തപ്പൻ ചന്തയ്ക്ക് പോയി ഏഴര വെളുപ്പിനെണീറ്റ് കുളിച്ച് കൂടി കുടി കുളിവിട്ട് കുടുമയിൽ തെച്ചിപ്പൂ ചൂടി ഉണ്ണീരിക്കുട്ടി പുറപ്പെടാനൊരുങ്ങി. ഇത് എൻ്റെ തട്ടകത്തിൻ്റെ തുടക്കമാണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. പിതൃഘടികാരം. പിതൃഘടികാരം ടി കെ രാജശേഖരൻ്റേതാണ്. നോവലല്ല, പഠനമാണ്. ഏതിനെ ആസ്പദമാക്കിയുള്ള പഠനമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസത്തെ ആസ്പദമാക്കിയുള്ള ഖസാക്കിൻ്റെ ഇതിഹാസത്തെ ആസ്പദമാക്കി പി കെ രാജശേഖരൻ നടത്തിയ പഠനമാണ് പിതൃഘടികാരമെന്ന പുസ്തകം, നിരൂപണം ഗ്രന്ഥം. ഇനി അടുത്തൊരു നോവലിൻ്റെ ആരംഭമാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, എന്നിട്ട് പറയും. പതിനെട്ട് അച്ചുകുത്ത് പിള്ളമാർ എറണാകുളത്ത് നിന്ന് കായൽ കടന്ന് തുരുത്തുകളിലെത്തി കുഞ്ഞുങ്ങളെ തിരഞ്ഞു പിടിച്ച് അച്ചുകുത്തിയ ദിവസം ഞാൻ ജനിച്ചു. ഇരുപത്തിനാല് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഒരു നോവൽ തുടങ്ങുന്ന പതിനെട്ട് അച്ചുകുത്ത് പിള്ളമാർ എറണാകുളത്ത് നിന്ന് കായൽ കടന്ന് തുരുത്തുകളിലെത്തി കുഞ്ഞുങ്ങളെ തിരഞ്ഞു പിടിച്ച് അച്ചുകുത്തിയ ദിവസം ഞാൻ ജനിച്ചു. ഇരുപത്തിനാല് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് എന്നിങ്ങനെ ആരംഭിക്കുന്ന നോവൽ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകളാണ്. അടുത്ത ചോദ്യം, സി വി രാമൻപിള്ളയുടെ നോവലുകളിലെ ആഖ്യാന ഭാഷ ഇരുമ്പ് കൂടം പോലെ അഭേദകമാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. അതൊരു നല്ല വിലയിരുത്തലാണ്, ഏറെക്കുറെ വാസ്തവവുമാണ്. സി വി രാമൻപിള്ളയുടെ നോവലുകളിലെ ആഖ്യാന ഭാഷ ഇരുമ്പ് കൂടം പോലെ അഭേദകമാണ്. പക്ഷെ ആവർത്തിച്ചുള്ള വായനയിൽ ലളിതമായി മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. അല്പം ക്ഷമ വേണമെന്നേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞത് എം പി പോളാണ്. എന്താ പറഞ്ഞത്? സി വി രാമൻപിള്ളയുടെ നോവലുകളിലെ ആഖ്യാന ഭാഷ ഇരുമ്പ് കൂടം പോലെ അഭേദകമാണെന്നാണ് എം പി പോളിൻ്റെ വിലയിരുത്തൽ. സുഭാഷ് ചന്ദ്രൻ മനുഷ്യന്റെ ആമുഖം എന്ന നോവലിൽ കേന്ദ്രസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ഗ്രാമമുണ്ട്. ഏതാണ്? തച്ചനക്കരെ. തച്ചനക്കരെ ഗ്രാമം. തച്ചനക്കരെ ഗ്രാമത്തെ കേന്ദ്രമാക്കി സുഭാഷ് ചന്ദ്രൻ എഴുതിയ നോവലാണ്. ഏതാണ്? മനുഷ്യന് ഒരാമുഖം എന്ന നോവൽ.
മറക്കും. ഏട്ടത്തി പറഞ്ഞു, ഇത് കർമ്മ പരമ്പരയുടെ സ്നേഹ രഹിതമായ കഥയാണ്. കർമ്മ പരമ്പരയുടെ മറക്കും ഏട്ടത്തി പറഞ്ഞു, ഇത് കർമ്മ പരമ്പരയുടെ സ്നേഹരഹിതമായ കഥയാണ്. ഇതിൽ അകൽച്ചയും ദുഃഖവും മാത്രമേ ഉള്ളൂ എന്നിങ്ങനെയുള്ള വാക്കുകൾ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലേതാണ്. നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രം മതിയോ യോഗം? നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രം മതിയോ യോഗം? ഞങ്ങൾ പെണ്ണുങ്ങൾക്കും യോഗമുണ്ടാക്കും, ഞങ്ങൾക്കും കാര്യമുണ്ട്. ഇതൊരു നോവലിലെ വരികളാണ്. നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രം മതിയോ യോഗം? ഞങ്ങൾ പെണ്ണുങ്ങൾക്കും യോഗമുണ്ടാക്കും, ഞങ്ങൾക്കും കാര്യമുണ്ട് എന്ന് പറയുന്ന തകഴിയുടെ ഏത് നോവലിലാണ്? രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴി. മൂന്ന് കഥകൾ ആഖ്യാന രൂപത്തിൽ സ്ഥാനം പിടിച്ച ഒരു നോവലുണ്ട്. പരദേശികളുടെ കഥ, കൊല്ലൻ്റെ കഥ, അഞ്ച് സഹോദരന്മാരുടെ കഥ. ഈ മൂന്ന് കഥകൾ സേതുവിൻ്റെ പറയാമോ? പരദേശികളുടെ കഥ, കൊല്ലൻ്റെ കഥ, അഞ്ച് സഹോദരിമാരുടെ കഥ. അല്ല സോറി സഹോദരന്മാരുടെ കഥ. പരദേശികളുടെ കഥ, കൊല്ലൻ്റെ കഥ, അഞ്ച് സഹോദരന്മാരുടെ കഥ എന്നീ മൂന്ന് കഥകൾ ആഖ്യാനത്തിൽ സ്ഥാനം പിടിച്ച നോവലാണ് Pandavapuram. Andrew Xavier Andrew Xavier ഒരു നോവലിൻ്റെ കഥാപാത്രമാണ്. ഏത് നോവലിൻ്റെ? അരൂപിയുടെ മൂന്നാം പ്രാവ്. പെരുമ്പടവം ശ്രീധരൻ്റെ അരൂപിയുടെ മൂന്നാം പ്രാവ്. ചില സംഭവങ്ങളുടെയും പാത്രങ്ങളുടെയും കൂട്ടിയിണക്കി പാശ്ചാത്യ സമ്പ്രദായത്തിലുള്ള ഒരു കഥ എഴുതണമെന്നതൊഴികെ മറ്റുദ്ദേശങ്ങളൊന്നും ഗ്രന്ഥകാരന് ഉണ്ടായിരുന്നതായി കാണുന്നില്ല എന്നിങ്ങനെ എം വി പോൾ അഭിപ്രായപ്പെടുന്നത് ഏത് കൃതിയെപ്പറ്റിയാണ്? കുന്ദലതയെപ്പറ്റിയാണ്. ചില സംഭവങ്ങളെയും പാത്രങ്ങളെയും കൂട്ടിയിണക്കി പാശ്ചാത്യ സമ്പ്രദായത്തിലുള്ള ഒരു കഥ എഴുതണമെന്നതൊഴികെ മറ്റുദ്ദേശങ്ങളൊന്നും ഗ്രന്ഥകാരൻ ഉണ്ടായിരുന്നില്ല എന്നാണ് കുന്ദലതയുടെ രചനയെപ്പറ്റി എം വി പോളിൻ്റെ നിരീക്ഷണം. കമ്മ്യൂൺ എന്ന നഗരത്തെ കേന്ദ്രമാക്കി കമ്മ്യൂണിസത്തിൻ്റെ പരാജയത്തെക്കുറിച്ച് പറയുന്ന നോവലാണ് പ്രകൃതി നിയമം. കമ്മ്യൂൺ എന്ന നഗരത്തെ കേന്ദ്രമാക്കി കമ്മ്യൂണിസത്തിൻ്റെ പരാജയത്തെക്കുറിച്ച് പറയുന്ന നോവലാണ് പ്രകൃതി നിയമം, സി ആർ പരമേശ്വരൻ എഴുതിയത്. കസബ എന്ന ആഗോളവൽകൃതമായ ചെറു നഗരത്തിലെ ജീവിതങ്ങളെ അവതരിപ്പിക്കുന്ന സി വി ബാലകൃഷ്ണൻ്റെ നോവലാണ് ദിശ. കസബ എന്ന ആഗോളവൽകൃതമായ ചെറു നഗരത്തിലെ ജീവിതങ്ങളെ അവതരിപ്പിക്കുന്ന നോവലാണ് കസബ എന്ന ആഗോളവൽകൃതമായ ചെറു നഗരത്തിലെ ജീവിതങ്ങൾ അവതരിപ്പിക്കുന്ന നോവലാണ് ദിശ. സി വി ബാലകൃഷ്ണനാണ് എഴുതിയത്.
ബത്തയിലെ ചെറിയ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഞാനും ഹമീദും തോറ്റവരെ പോലെ കുറേ നേരം നിന്നു. ഏത് നോവലിൻ്റെ ആരംഭമാണിത്? ബത്തയിലെ ചെറിയ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഞാനും ഹമീദും തോറ്റവരെ പോലെ കുറേ നേരം നിന്നു. ഫ്ലാഷ് ബാക്കിന് മുന്നോടിയായിട്ട് ഇടയ്ക്കുള്ള ഒരു സന്ദർഭം അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന നോവലാണ്. ആടുജീവിതത്തിൻ്റെ തുടക്കമാണ്. ഭാഷാരീതി ഇരുമ്പ് കൂടം പോലെ നിഷ്പന്ദവും അഭേദകവുമായതുകൊണ്ട് ഭാഷ ആശയത്തെ അനുവദിക്കുന്നതിന് പകരം ഭാഷയ്ക്ക് വേണ്ടി ആശയം പലപ്പോഴും ബലികഴിക്കുകയോ അലങ്കാരമാക്കുകയോ ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. സി വിയുടെ നോവൽ ഭാഷയെക്കുറിച്ച് ഇങ്ങനെ വിലയിരുത്തിയതാണ്. എം വി പോൾ തന്നെയാണ്. ഭാഷാരീതി ഇരുമ്പുകൂടം പോലെ നിഷ്പന്ദവും അഭേദകവുമായതുകൊണ്ട് ഭാഷ ആശയത്തെ അനുഗമിക്കുന്നതിന് പകരം ഭാഷയ്ക്ക് വേണ്ടി ആശയം പലപ്പോഴും ബലികഴിക്കുകയോ അലങ്കാര അലങ്കാരമാക്കുകയോ ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. അത് ആ കൃതികളുടെ മാത്രം സവിശേഷതയാണ്, അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലിയുടെ സവിശേഷത. സുലോചന നാലപ്പാട്ടും മാധവിക്കുട്ടിയും സുലോചന നാലപ്പാട്ടും മാധവിക്കുട്ടിയും ചേർന്നെഴുതിയ നോവലുണ്ട്. ഏതാണ്? സുലോചന നാലപ്പാടും മാധവിക്കുട്ടിയും ചേർന്നെഴുതിയ നോവലാണ് കവാടം. സി രാധാകൃഷ്ണൻ്റെ നോവലുകളെ ആധാരമാക്കി അപ്പുവിൻ്റെ അന്വേഷണം എന്ന പഠനഗ്രന്ഥം ഡോക്ടർ ലീലാവതിയാണ് എഴുതിയിട്ടുള്ളത്. ഇന്ദിരാഗാന്ധിയെ പ്രമേയമാക്കി ജോർജ് ഓണക്കൂർ എഴുതിയ നോവലാണ് പർവ്വതങ്ങളിലെ കാറ്റ്. പർവ്വതങ്ങളിലെ കാറ്റ്. നക്സലൈറ്റ് വർഗീസിൻ്റെ ജീവിതകഥ ആധാരമാക്കി നെറ്റിയാടൻ ജോസഫ് ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. നെറ്റിയാടൻ ജോസഫ് നക്സലൈറ്റ് വർഗീസിൻ്റെ ജീവിതകഥ ആധാരമാക്കി എഴുതിയത് അഗ്നിക്ക് മീതെ നടന്നവനെ കുറിച്ചാണ്. ഒ എം ചെറിയാൻ രചിച്ച കുറ്റാന്വേഷണ നോവൽ കാലൻ്റെ കൊലേറ. കാലൻ്റെ കൊലേറ ഒ എം ചെറിയാൻ രചിച്ച കുറ്റാന്വേഷണ നോവലാണ്. മാമാങ്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ എം ശ്രീധരമേനോൻ എഴുതിയ നോവലുണ്ട്. എൻ്റെ പേര് മാമാങ്കം എന്ന് തന്നെയാണ്. മാമാങ്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ എം ശ്രീധരമേനോൻ എഴുതിയ നോവലാണ് മാമാങ്കം. ഇന്ദുലേഖയേക്കാൾ എന്തുകൊണ്ടും വിശിഷ്ടമായ നോവലാണ് ശാരദ എന്നഭിപ്രായപ്പെട്ടത് മഹാകവി ഉള്ളൂർ. ഇന്ദുലേഖയേക്കാൾ എന്തുകൊണ്ടും വിശിഷ്ടമായ നോവലാണ് ശാരദ എന്നാണ് മഹാകവി ഉള്ളൂർ പറഞ്ഞത്. പക്ഷേ അത് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് മറ്റു പലരും പൂർത്തിയാക്കി. എങ്കിലും അത് വായിച്ചിട്ട് ഉള്ളൂർ പറഞ്ഞത് അങ്ങനെയാണ്. മലയാളത്തിലെ ആദ്യത്തെ എക്സിസ്റ്റൻഷ്യലിസ്റ്റ് അസ്തിത്വവാദ കൃതി എന്ന് ഡോക്ടർ കെ എം തരകൻ അഭിപ്രായപ്പെട്ട നോവൽ, ആദ്യത്തെ എക്സിസ്റ്റൻഷ്യലിസ്റ്റ് കൃതി എന്ന് അഭിപ്രായപ്പെട്ട നോവൽ ഡോക്ടർ കെ എം തരകൻ്റെ അഭിപ്രായത്തിൽ ശബ്ദങ്ങളാണ് ബഷീറിൻ്റെ.
കാമുവിൻ്റെ പ്ലേഗ് എന്ന നോവലുമായി സാമ്യമുള്ള മലയാള നോവൽ ഏതാണ്? കാമുവിൻ്റെ പ്ലേഗ് എന്ന നോവലുമായി സാമ്യമുള്ള മലയാള നോവൽ കാക്കനാടൻ്റെ വസൂരി എന്ന നോവൽ. കാമുവിൻ്റെ പ്ലേഗ് എന്ന നോവലുമായി സാമ്യമുള്ള മലയാള നോവലാണ് കാക്കനാടൻ്റെ വസൂരി. മലയാളത്തിലെ ആദ്യത്തെ ടെക്നോളജി നോവൽ എന്നറിയപ്പെടുന്നത് ജി ആർ ഇന്ദുഗോപൻ എഴുതിയതാണ്. Ice nineteen one M six നൂറ്റി തൊണ്ണൂറ്റാറ് ഡിഗ്രി സെൽഷ്യസ്, നൂറ്റി തൊണ്ണൂറ്റാറ് മുകളിൽ പൂജ്യം സി. ഐസ് ഐസ് എന്ന് തന്നെ എഴുതുക. ഐസ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിഗ്രി സി, ആദ്യത്തെ ടെക്നോളജി നോവൽ. വഞ്ചിരാജ് എന്ന പേരിലൊരു ഇംഗ്ലീഷ് പത്രം ആരംഭിച്ചത് ആരായിരുന്നു? സി വി രാമൻപിള്ളയാണ്. ഇന്നത്തേക്ക് നമുക്ക് ഇത്രയും മതി. നമ്മുടെ ഇന്നത്തെ ചോദ്യാവലി തൽക്കാലം നിർത്തുക. Thank you. എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഓരോ ഭാഗവും നമുക്ക് ആവശ്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കി ക്ഷമയോടുകൂടി കുറേശ്ശെ കുറേശ്ശെയായി പഠിക്കുകയും അത് ആവർത്തിച്ച് ഉറപ്പിക്കാൻ ശ്രമിക്കുകയും കൂടുതൽ വായനകളിലേക്ക് കടക്കുകയും വേണം. അങ്ങനെ മാത്രമേ പരീക്ഷയ്ക്ക് സംശയലേശമെന്യേ എഴുതുവാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ.